Vaikom ടി വി പുരത്ത് എഴുന്നള്ളത്തിനിടെ ഇടഞ്ഞ ആന രണ്ടാം പാപ്പാനെ ചവിട്ടിക്കൊന്നു. ടി വി പുരം ശ്രീരാമ ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനിടെയാണ് സംഭവം. തോട്ടയ്ക്കാട് കുഞ്ഞുലക്ഷ്മി എന്ന ആനയാണ് ഇടഞ്ഞത്. ടോബി ജോൺസൺ കോട്ടയത്ത് ചേരുന്നു. ടോബി, വിവരങ്ങൾ.
സുഹൈല്, ഏതാനും ആ, മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഏകദേശം ആ, പത്ത് മണി ഒമ്പതര കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ക്ഷേത്രത്തിലെ ആ, ഉത്സവത്തിന്റെ ഭാഗമായുള്ള എഴുന്നള്ളിപ്പിന് വേണ്ടി ആ, കൊണ്ടുവന്ന ആനയാണ് തോട്ടയ്ക്കാട് കുഞ്ഞിലക്ഷ്മി എന്ന് പറയുന്ന ആനയാണ് ആ, ആ, ഇടഞ്ഞത്. തുടർന്ന് ആ, രണ്ടാം പാപ്പാനെ ആ, ചവിട്ടുകയായിരുന്നു. ആ, ഉടൻ തന്നെ ഇയാളെ ചങ്ങനാശ്ശേരി സ്വദേശിയാണ്, ച- ഇദ്ദേഹത്തെ Vaikom താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. കൂടുതൽ ആളുകളൊന്നും തന്നെ അപ്പോൾ അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പൊ ഉടൻ തന്നെ ആനയെ ആ, തളയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒന്നാം പാപ്പാൻ അടക്കം നടത്തി. അതിനുശേഷമാണ് ഈ ആ, ക- രണ്ടാം പാപ്പാനെ ഉടൻ തന്നെ ആളുകൾ അവിടെ നിന്നും ആ, രക്ഷിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ വഴിമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു. സുഹൈൽ.
ശരി, ദാരുണമായ വാർത്ത തന്നെ. Vaikom ടി വി പുരത്ത് എഴുന്നള്ളത്തിനിടെ ഇടഞ്ഞ ആന രണ്ടാം പാപ്പാനെ ചവിട്ടിക്കൊന്നു. ടോബി ജോൺസണാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.